ഭക്തിയും വിശ്വാസവും ഐതിഹ്യവും ഇഴപിരിഞ്ഞ അന്തരീക്ഷത്തിൽ മേജർ കൊടുങ്ങൂർ ദേവി ക്ഷേത്രത്തിൽ ഐവർ കളി അരങ്ങേറി. മുണ്ടക്കയം അയ്യപ്പദാസും സംഘവുമാണ് കളിത്തട്ടിനെ സാക്ഷിയാക്കി നടപ്പന്തലിൽ ഐവർ കളി നടത്തിയത്. ഈ അനുഷ്ഠാന കലാരൂപം കാണാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. വിളക്കിന്റെ ദീപപ്രഭയിൽ ദേവി സ്തുതികളോടെ താളത്തിൽ ചുവടുവെച്ചാണ് ഐവർകളി നടന്നത്. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്താനാണ് ഐവർകളി നടത്തുന്നത്.
പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ആ അരകല്ലിൽ തീ വെച്ച് കഴിഞ്ഞപ്പോൾ കാട് കാട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവ ഭദ്രകാളിയെ വനത്തിൽ വെച്ച് സേവിക്കുകയും ഭദ്രകാളിയുടെ അനുഗ്രഹം ഉണ്ടായെടുക്കുകയും സ്വർലോകം പ്രാപിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഐവറുകളി. ആ പഞ്ചപാണ്ഡവന്മാർ കൂടി കളിക്കുന്നൊരു കലാരൂപമാണ് ഐവറുകളി. ആ കലാരൂപം ഇന്ന് ആദിവാസി വിഭാഗ വിഭാഗക്കാരത് തലമുറകളായിട്ട് ഇങ്ങനെ കൊണ്ട് കൊണ്ടിരിക്കുന്നു. അതിന്നിപ്പം പല മേഖലകളിലും ഭദ്രകാളി ക്ഷേത്രത്തിലെ നാടിന് സൽകീർത്തി ഉണ്ടാവാനും സമ്പത്തും ദീനതകളൊക്കെ മാറുന്നതിന് വേണ്ടിയും ആ കളികൾ ഇന്ന് പല ക്ഷേത്രങ്ങളിലും അവതരിപ്പിച്ച് പോരുന്നുണ്ട്.
കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഐവർകളി നടക്കുന്നത്. കൊടുങ്ങൂർ ക്ഷേത്രത്തിൽ പ്രാചീന കാലം മുതൽ ഐവർകളി നടന്നിരുന്നു. ഇടയ്ക്ക് വെച്ച് അത് നിന്നുപോയിരുന്നു. എങ്കിലും ചരിത്ര പ്രൗഢിയോടെ കളിത്തട്ട് ഇന്നും സംരക്ഷിച്ചു പോരുന്നു. നിരവധി ഭക്തരായിരുന്നു ഐവർകളി കാണാൻ എത്തിയത്. I four U news, Pala.